ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ തേങ്ങ ചെരണ്ടി വെച്ചേക്കണ കണ്ടപ്പോൾ എല്ലാവരുടെ മനസ്സിൽ എന്താ ഓർമ്മ വന്നത്? പായസം ഉണ്ടാക്കാനാന്നല്ലേ? തെറ്റിട്ടോ? നിങ്ങളെ ഒത്തിരി ഒന്നും ഞാൻ ചിന്തിപ്പിക്കണില്ല, ഞാൻ പറയാം. അപ്പം നമ്മൾ മായമൊന്നും ഇല്ലാത്ത നല്ല വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ എടുത്തേക്കണ രണ്ട് മീഡിയം സൈസിലുള്ള തേങ്ങയാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ തേങ്ങയുടെ എണ്ണ എന്ന് പറയുന്നത് ഇതിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ. കാരണം നമ്മളെന്തോരം ചെരണ്ടിയാലും പറക്കിയാലും അല്ല, ചില തേങ്ങയ്ക്ക് ഒട്ടും എണ്ണയില്ലാത്ത തേങ്ങയുണ്ട്, ചില തേങ്ങയ്ക്ക് നന്നായിട്ട് എണ്ണ കാണും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഈ തേങ്ങ ചിരണ്ടുമ്പോഴൊക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം എണ്ണ പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തേങ്ങയാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. ചില തേങ്ങ ഇങ്ങനെ എടുത്താലും എണ്ണമയം ഒട്ടും കയ്യിൽ വരില്ല. അപ്പം നമുക്കിനി ഇതൊന്ന് അല്പം ചൂടുവെള്ളം ഒഴിച്ച് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഞാൻ അല്പം ചൂടുവെള്ളം കൂടെ കൂട്ടിയിട്ട് പിഴിഞ്ഞെടുക്കണേ. ഞാനിത് 2 ടൈംസ് ഇനി പിഴിഞ്ഞെടുക്കാം. ഇത് നന്നായിട്ട് ഇങ്ങനെയൊന്ന് അമക്കി പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഉണ്ടോ, ഇതിന് അത്യാവശ്യം പാലുള്ള തേങ്ങയാട്ടോ. ഞാനത് നോക്കിയാണ് എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിന്നെ ഉണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടേ എണ്ണയൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതല്ലേ നമുക്ക് സങ്കടം തോന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എണ്ണ ഉണ്ടാക്കണവരൊരു കാര്യം ചെയ്യണം, നല്ല പാലൊക്കെയുള്ള തേങ്ങാപ്പാൽ നന്നായിട്ട് കിട്ടണം. അതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കൈ കൊണ്ട് അങ്ങനെ നോക്കുമ്പോൾ എണ്ണമയമൊക്കെയുള്ള തേങ്ങ എടുക്കണം കേട്ടോ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി. ഞാനിങ്ങനെ നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് വിടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ എണ്ണയൊക്കെ നന്നായിട്ട് അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് പിഴിയാം. പിഴിഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്കാട്ടോ വെക്കണേ. അന്നേരം ഇനി ഒരു പ്രാവശ്യം കൂടെ ഇതിങ്ങനെ തന്നെ അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നാലാണ് ആദ്യം ഒരു പ്രാവശ്യം ഇങ്ങനെ പിഴിഞ്ഞെടുത്തു എന്ന് ഓർത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ മൊത്തം നന്നായിട്ട് പോരില്ല. ഇത് അരിച്ചെടുക്കാനും ഒരു നല്ല അരിപ്പയും വേണം. അത് തേങ്ങയൊന്നും ചാടില്ലാത്തൊരു അരിപ്പയായിരിക്കണം. പിന്നെ നല്ലൊരു പാത്രം, ഈ പാല് പിഴിഞ്ഞെടുക്കാൻ നല്ലൊരു പാത്രം എടുത്ത് വെക്കണം കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. നല്ല തിക്കായിട്ടുള്ള പാലാട്ടോ എനിക്ക് കിട്ടിയേക്കണേ. അരിപ്പയിലൊക്കെ തന്നെ നമ്മളിങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ അതിലേക്ക് ഒഴിച്ചുകൊണ്ടിരുന്ന വീണ്ടും ആ തേങ്ങയുടെ പിച്ചറൊക്കെ അങ്ങോട്ട് ചാടും കേട്ടോ.
എണ്ണ എടുക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മടിയായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടും. എല്ലാവരും പറയണേ ഇളക്കിക്കൊണ്ടിരിക്കണ കാര്യം. പക്ഷേ ഇളക്കിക്കൊണ്ടിരിക്കണേൽ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല കേട്ടോ. കാരണം അതങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ അടിയിൽ പിടിക്കുകയില്ല. ഇത്തിരി അങ്ങ് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഉരുളിയിലുണ്ടാക്കണേ കേട്ടോ ഏറ്റവും സുഖം എന്ന് പറയണത്. ഒരു ഉരുളി ഉണ്ടെങ്കിൽ ഒത്തിരി വലിപ്പത്തിനുള്ള നല്ല പാകത്തിനുള്ള ഒരു ഉരുളി ഉണ്ടെങ്കിൽ അതിലേക്ക് ഒത്തിരി തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം കുറച്ചങ്ങ് ഒഴിക്കുക. അത് തിളച്ച് ഒരുമാതിരി പറ്റി വരുമ്പോൾ അടുത്തത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇടയ്ക്കൊന്ന് തിളച്ച് പോകാൻ പാത്രം അതിൽ ഒഴിച്ചിരിക്കരുത്. ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒഴിച്ച് തിളച്ച് പോകില്ല, അത് തിളച്ച് അതിൽ തന്നെ പൊങ്ങി നിന്നോളും. അപ്പം അത് കഴിഞ്ഞ് അത് ഒരുമാതിരി പറ്റി വരുമ്പോൾ നമ്മൾ അടുത്തതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, ജസ്റ്റ് ഇടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് ഈ തേങ്ങ ചിരണ്ടണ കാര്യമാണ് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ഈ ഇങ്ങനെ എണ്ണ ഉണ്ടാക്കിയാലുണ്ടല്ലോ ഇത് പിള്ളേർക്ക് ഫുഡിലാണെങ്കിലും ചേർത്ത് കൊടുക്കാനും ഒക്കെ നല്ല കേട്ടോ. ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ചോറൊക്കെ കൊടുക്കുമ്പോൾ അതിലേക്ക് ഈ എണ്ണ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല സ്മെല്ലല്ലേ, നല്ല ചോറിലൊക്കെ ഒഴിച്ച് നല്ല സോറി ചൂടൻ ചോറിലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പം പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്ക് ചോറൊക്കെ കൊടുക്കുമ്പോൾ ഇതല്പം ഒരു സ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ലതായിട്ട് അവരുടെ ബോഡിയൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞു മക്കളുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാൻ, തലമുടിയെ തേക്കാൻ, കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല തലമുടിയിലൊക്കെ വലിയവർക്കും തേച്ചാൽ നല്ലതാട്ടോ. നന്നായിട്ട് മുടിയൊക്കെ ഉണ്ടാവും, തലമുടിയൊന്നും കൊഴിഞ്ഞു പോണയൊക്കെ നന്നായിട്ട് നിൽക്കും. പിന്നെ ഈ സ്കിന്നിലെ ഇച്ചിങ്സും ഇറിറ്റേഷൻസും ഒക്കെ പോകാൻ ഇത് വളരെ നല്ലതാട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു പ്രാവശ്യം പിഴിഞ്ഞു, ഇനി ഞാൻ ഒന്നൂടെ പിഴിഞ്ഞെടുക്കണം എനിക്ക് കേട്ടോ. കണ്ടോ, ആദ്യത്തെ പിഴിച്ചിലിൽ എനിക്ക് നല്ല തിക്കായിട്ടുള്ള പാലാട്ടോ കിട്ടിയത്. ഇനി ഒന്നൂടെ പിഴിഞ്ഞെടുത്തിട്ട് വരാം. ഞാൻ ഓൾറെഡി ഉരുളിയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഈ പാത്രത്തിൽ ഈ ആദ്യം പിഴിഞ്ഞ പാല് കൊണ്ടുപോയി ഞാൻ അടുപ്പേ വെക്കും കേട്ടോ. ഞാൻ ദേ വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ തിളച്ച് ചാടുമെന്നുള്ള പേടിയും വേണ്ട, ഒന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ തീയൊക്കെ കത്തിച്ച് ഉരുളിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് പിന്നെ അതേ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത്. ഗ്യാസിലൊക്കെ ഉണ്ടാക്കണവരിങ്ങനെ വെച്ചിട്ട് ഇട്ടിട്ട് പോയേക്കരുത് കേട്ടോ, അതൊക്കെ അപകടമല്ലേ. അപ്പോൾ അതേ സെക്കൻഡ് ടൈം പിഴിഞ്ഞെടുത്ത പാൽ അത്ര ഫസ്റ്റത്തെ അത്ര തിക്കൊന്നുമല്ല കേട്ടോ, അത് ഇത്തിരി വെള്ളം മാതിരിയാണ് ഇരിക്കണേ. ഒഴിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ആദ്യത്തെയൊക്കെ നന്നായിട്ട് തിളച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ഒഴിക്കുവാണെങ്കിൽ സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാനത് ഫുള്ള് ഒഴിച്ച്. ഒരു കാര്യം വീണ്ടും വീണ്ടും ഓർപ്പിക്കുക, പിള്ളേർക്ക് ഫുഡിലൊക്കെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കണ പാത്രവും തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് പിഴിയണത് നല്ല പാത്രത്തിലും പിഴിയണം. നല്ല അരിപ്പ, നമ്മുടെ കയ്യ് എല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് എടുത്ത ശേഷം മാത്രമാട്ടോ പിള്ളേർക്ക് കൊടുക്കാൻ പോളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കില്ലേ, ബോട്ടിലൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കിയതായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കനച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്പൂണ്, നനഞ്ഞ സ്പൂണ്, തവി അങ്ങനെ കാര്യങ്ങളൊന്നും ഇടരുത്, പെട്ടെന്ന് ചീത്തയായി പോകും. ചീത്തയായ ഫുഡൊന്നും എണ്ണയൊന്നും അങ്ങനെ പിള്ളേർക്ക് കൊടുക്കരുത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മമാർ ശ്രദ്ധിക്കണം കേട്ടോ. അത് തിളച്ച് പൊങ്ങി എന്തി വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതവിടെ ഇരുന്ന് തിളച്ച് പതിയെ പതിയെ ആയിക്കോളൂ കേട്ടോ. വിറകടുപ്പിൽ ഒത്തിരി തീയൊന്നും ഇട്ടിട്ട് പോകരുത്. ഒത്തിരി തീയൊക്കെ ആണെങ്കിൽ തിളച്ച് പൊന്തി പോകും കേട്ടോ. നോർമലി തീ മതി. അപ്പോൾ അതവിടെ ഇരുന്ന് തിളച്ച് വറ്റി വറ്റി ആയിക്കോളും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും കൂടെ മറക്കല്ല കേട്ടോ. നോർമൽ തീ കത്തുമ്പോൾ അത് പൊന്തി പോകാത്തതുണ്ടോ, അങ്ങനെ തിളച്ച് തിളച്ച് വറ്റിക്കോളും. അവിടെ നിന്നൊരു വിളി കേൾക്കണ്ടേ, നമുക്ക് നോക്കാം. ആരാ പോലെ വിളിക്കണേ? ഇതാരാ ഇത്? മുത്തെണീറ്റാ? ഒങ്ങിയോ? നന്നായിട്ട് ഒങ്ങിയോ? അതേക്കെ എന്നാണോ ഒങ്ങിയതാ? സ്വപ്നം കണ്ടോ? ആ ഷീറ്റേലല്ലേ കൊച്ചു കിടന്നത്? കൊച്ചു ഷീറ്റേലാ കിടന്നത്. പൊപ്പനം കണ്ടോ? പൊപ്പനം കണ്ടോ? ഉവ്വോ, നല്ല സ്വപ്നായിരുന്നോ കണ്ടത്? നല്ല സ്വപ്നാണോ കണ്ടത്? ആരുടെ സ്വപ്ന കണ്ടത്? മുത്തിന്റെ തന്നെയാണോ കണ്ടത്? എൻ്റെ ദൈവമേ, എന്നാ ഏറ്റുപോവാം. ഉണ്ടോ, ഈ നേരം കൊണ്ട് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ പറ്റി കണ്ടോ, പതിയെ ഓയിലുള്ളതൊക്കെ പതിയെ പൊങ്ങി കണ്ടോ വരാൻ തുടങ്ങിയത് കണ്ടോ. ആ ലെവലായി ഇനിയാവാനുണ്ട്. ആ ചേട്ടനെ വിളിക്കാൻ പോകും. നമ്മുടെ ഓയിലൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നു തുടങ്ങിയിട്ട്, പക്ഷേ ഇനിയുണ്ട്, ഇനിയും കുറേ നേരം കൂടെ ഇരുന്നാലേ ഇത് ശരിയാവുള്ളൂ കേട്ടോ. കണ്ടോ, ആ തേങ്ങയുടെ ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കൂടിയിട്ട് കണ്ടോ എണ്ണയൊക്കെ മാറി മാറി കിടക്കണുണ്ടോ. ഇതിന് ചുമന്ന് ചുമന്ന് വരും കേട്ടോ. ഇത് ഇളക്കാണ്ടിരിക്കുവാണെങ്കിൽ തീയൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കത്തിപ്പോകും കണ്ടോ. ഓയിലൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ റൗണ്ടിൽ നിൽക്കണുണ്ടോ കണ്ടോ. എണ്ണയായിട്ടാണ് കിടക്കണത്. പക്ഷെ ഇപ്പം നമ്മൾ എണ്ണ ഊറ്റിയെടുത്താൽ അത് നന്നായിട്ട് മൂത്തിട്ടില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചീത്തയായി പോവും. ഈ തേങ്ങയുടെ ഇത് നന്നായിട്ട് ചുമന്ന് വരും. പക്ഷെ ഞാൻ ഇത്തിരി ചുമന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ ഊറ്റി ഊറ്റി എടുക്കുക കേട്ടോ ചെയ്യണേ. അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഈ ഇതിൻ്റെ കക്കന്നാട്ടോ ഞാൻ ഇതൊക്കെ പറയണേ. അപ്പോൾ ഇത് എണ്ണ മൊത്തം കുടിക്കും. അപ്പോൾ അതിനു മുമ്പ് എടുക്കാൻ വേണ്ടി നമുക്ക് ഇടയ്ക്ക് ഇത്രയോടെ ആകുമ്പോൾ ഇത്രയോടെ യെല്ലോ കളറും ആവും. ഈ തേങ്ങയുടെ ഇത് ചുമന്നും കൂടെ വരും കേട്ടോ. അന്നേരത്തേക്ക് ഊറ്റി ഊറ്റി എടുക്കാം. എണ്ണ നന്നായിട്ട് മൂത്തില്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് തനിച്ച് പോവുകയൊക്കെ ചെയ്യും. ഉണ്ടോ, ഇപ്പം ആ തേങ്ങയുടെ ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ടോ ഇതുമായിട്ട് മിക്സ് ആവാണ്ട് സെപ്പറേറ്റായി കിടക്കണുണ്ടോ. ഇനി തിരിഞ്ഞ് തിരിഞ്ഞ് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുവേ.
ഞാനീ എടുത്ത തേങ്ങ കുറച്ച് എണ്ണയുള്ള തേങ്ങയായിരുന്നു. അതുകൊണ്ട് ഞാൻ കയ്യിലെടുത്തപ്പോൾ എണ്ണ കണ്ടില്ലേ, അതുകൊണ്ടാണ് ഇപ്പം രണ്ട് തേങ്ങയ്ക്ക് ഇത്ര എണ്ണയൊക്കെ വന്നെ കേട്ടോ. അപ്പോൾ എണ്ണ ഉണ്ടാക്കാനൊക്കെ എടുക്കുമ്പോൾ അല്പം എണ്ണയുടെ അംശമൊക്കെ തേങ്ങയൊക്കെ എടുക്കുമ്പോഴേ എണ്ണയുടെ അംശമൊക്കെ ഉള്ള തേങ്ങ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ പാടുപെടണേന് ഫലമില്ലാണ്ട് വരും. ഞാനിവിടെ എണ്ണ എടുക്കാനുള്ള കപ്പൊക്കെ നന്നായിട്ട് തുടച്ച് നന്നായിട്ട് ഉണക്കി അടുപ്പിൻ ചോട്ടിൽ വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് എടുക്കാം. അപ്പോൾ ഇതിനിപ്പോൾ ഈ പാകമായിട്ടുള്ളൂ. ഈ തേങ്ങയുടെ ഇത് നന്നായിട്ട് ചുമന്ന് വരുമ്പോഴാട്ടോ നന്നായിട്ട് മൂത്ത് വരുള്ളൂ. അങ്ങനെ കുറച്ച് നാളൊക്കെ ഇരിക്കാനുള്ളതാണെങ്കിൽ അങ്ങനെ നന്നായിട്ട് മൂക്കണം. ഞാനിപ്പോൾ ഇതെടുക്കുക, അല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കൂട്ടോ, അപ്പോൾ എണ്ണ കുറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് ഊറ്റി ഊറ്റി ഇതിങ്ങനെ എണ്ണ കക്കി വരുന്നത് ഞാൻ ഊറ്റി ഊറ്റി എടുക്കുക കേട്ടോ. ഒത്തിരി ഒന്നും ഇല്ലല്ലോ, ഇത്തിരി എണ്ണയുള്ളത് അത് പെട്ടെന്ന് യൂസബിൾ ആകും, പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. ഒത്തിരിയൊക്കെ എണ്ണയൊക്കെ ഉണ്ടാക്കുന്നവർ ഇത് നന്നായിട്ട് ഈ തേങ്ങയുടെ അംശം നന്നായിട്ട് മൂത്ത് വരണം, നന്നായിട്ട് ചുമന്ന് വരണം. എണ്ണ അന്നേരം ഈ ഓയിൽ നന്നായിട്ട് യെല്ലോ കളറായി വരും കേട്ടോ. അങ്ങനെയാക്കിയ ശേഷം മാത്രം വെക്കാനൊക്കെ ഉള്ളവർ എടുക്കാമുള്ളൂ. അപ്പോൾ ഈ ഉരുളി ആയതുകൊണ്ട് നല്ല ചൂടൊക്കെ ആയിരിക്കും. അപ്പോൾ സൂക്ഷിച്ച് പറക്കിയൊക്കെ എടുക്കാം. അല്ലാത്തത് ചിലർ ലാസ്റ്റ് ഫുള്ളായിട്ട് എണ്ണ മൊത്തം ഇതൊക്കെ നന്നായിട്ട് ചുമന്ന് വന്ന് കഴിഞ്ഞ് കൈ പൊള്ളണം എടുക്കണവരുണ്ട് കേട്ടോ. അന്നേരം ഇത് എണ്ണ കുടിക്കാണ്ട് ഇത് തുണിയിലൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കും. എൻ്റെ മമ്മിയൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെയാട്ടോ. അന്നേരം ഇങ്ങനെ ഉണങ്ങിയ തുണി എടുത്തിട്ട് അതിലേക്ക് ഈ കക്ക മൊത്തം ഇട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക ചെയ്യണം. നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞാൽ അതും ചീത്തയായി പോകും. അതുകൊണ്ട് ഇങ്ങനെ കോലും കൊണ്ടൊക്കെ വെച്ച് തോർത്തിൻ്റെ രണ്ട് തുമ്പയിലൊക്കെ വെച്ച് അങ്ങനെയാണ് അവർ പിഴിഞ്ഞെടുക്കണേ കേട്ടോ. അങ്ങനെ ചെയ്യണേനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അപ്പം അങ്ങനെ ചെയ്യണേനൊന്നും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമുക്ക് എണ്ണ കിട്ടിയില്ലെങ്കിൽ പിന്നെ അതും സങ്കടമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആളുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്താലും എണ്ണ നന്നായിട്ട് മൂത്ത് വരും, അപ്പോൾ ചീത്തയാവാണ്ടിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ തോർത്തിൽ രണ്ട് തുമ്പിലിങ്ങനെ കോലും കൊണ്ട് പിടിച്ച് ഞെക്കി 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 എണ്ണ മൊത്തം ചാടിച്ചെടുക്കുക കേട്ടോ ചെയ്യണേ. എനിക്കിപ്പോൾ ഞാൻ ഊറ്റിയപ്പോൾ ഇത്രയും കിട്ടി. ഇനി കണ്ടോ, ഇതിൽ നിന്ന് ഇങ്ങനെ കക്കി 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 എണ്ണ വരുവേ. അപ്പം അന്നേരം ഊറ്റി ഊറ്റിയെടുക്കാം. ഇത് എണ്ണ മൊത്തം ഊറ്റിയെടുത്തിട്ട് ഇത് നന്നായിട്ട് ചുമന്ന് വരുമ്പോൾ ഇത് തിന്നാട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൽ ഇത്തിരി എണ്ണ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും അങ്ങ് ഊറ്റിയെടുക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ ഊറ്റിയെടുത്ത് പറ്റണോടം വരെ ഊറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി കണ്ടോ, ഞാൻ ഈ ഉരുളി പതിയെ ചെരിച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ അതെ എണ്ണ താഴേക്ക് ഇങ്ങനെ വന്ന് കിടന്നോളൂ കേട്ടോ. ഇനി ഒത്തിരിയൊന്നുമില്ല അതുകൊണ്ട്. അപ്പം എല്ലാവർക്കും ഈസി ആയിട്ട് എണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ മായമില്ലാത്ത നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞു തന്ന വീഡിയോ എല്ലാവർക്കും മനസ്സിലായോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായോ എന്നും കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായോ എന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം. പിന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ subcribe ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേണ്ട വെളിച്ചെണ്ണ ഇതുപോലെ തന്നെ നമ്മൾ എടുക്കാനിരിക്കുന്ന വെളിച്ചെണ്ണ നന്നായിട്ടൊരു ബോട്ടിലോ എല്ലാം കഴുകിയിട്ട് അതിൽ ഒഴിച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് കനച്ചു പോകും. അതുപോലെ തന്നെ കൈ കൊണ്ടൊന്നും എടുക്കരുത്, നമ്മൾ സ്പൂണും കൊണ്ട് മാത്രം എടുക്കാമുള്ളൂ. അപ്പം എന്നാ ചീത്തയാവാണ്ടിരുന്നോളും. അതുകൊണ്ട് അതുപോലെ തന്നെ പിള്ളേർക്ക് കൊടുക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് കൊടുക്കണം, ഏജ് അനുസരിച്ച് കൊടുക്കണം. ഒരു സ്പൂണിലൊന്നും കൂടുതൽ കൊടുക്കരുത്. അതുപോലെ തന്നെ നീറ്റാക്കി ഈ ചെയ്തത് മാത്രമാട്ടോ പിള്ളേർക്കൊക്കെ കൊടുക്കുകയും ചെയ്യാമുള്ളൂ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.